Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഇന്ന് നമ്മളെ Ramadan 4 വെള്ളിയാഴ്ചയാണല്ലേ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് എന്ന് പറയാൻ ഇന്ന് ചിക്കൻ ബിരിയാണി ആട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജ്യൂസ് സ്നാക്സ് ഒന്നും തീരുമാനിച്ചിട്ടില്ല. ജ്യൂസ് ശാലു പറഞ്ഞ് ഇന്ന് ഇപ്പോൾ കടയ്ക്ക് വെക്കണം കേട്ടോ, അതിന് കുറച്ച് സാധനം കൂടി വാങ്ങണ്ടേ ഇതിലേക്ക്. അപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ അവിടുന്ന് ഞാൻ വാങ്ങട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ടാണ് പോയിക്കണത്. അപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടോ. സ്നാക്സ് ഞാൻ ഉണ്ടാക്കണില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ശാലു ഇങ്ങനെ ചിലപ്പോൾ നൊടിഞ്ഞുകൊണ്ടിരിക്കും എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആണെങ്കിൽ സമൂസേൻ്റെ ഓലുണ്ട്, അപ്പോൾ അന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഐഷു, ഐമി, തൻമോള്, കാക്കു ഒക്കെ കിടന്നുറങ്ങാണ് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ. ശാലു ഇപ്പോൾ കടയ്ക്ക് വയ്ക്കണ പറഞ്ഞില്ലേ. അപ്പോൾ ഓല് വരുമ്പോഴത്തേന് വേഗം റെഡി ആക്കുകയാണെങ്കിൽ സുഖമായിട്ട് നോക്കാം, അല്ലെങ്കിൽ ഓലെ പിന്നാലെ നടക്കണ അടുക്കള ജോലി നോക്കണ ഒക്കെ പാടെ ഒരു ഇതേക്കാരം ആ സമയമാകുമ്പോഴത്തേന് തിരക്കേക്കാരം. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ എങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. കാണുന്നവരൊക്കെ ഒന്ന് ആദ്യം ലൈക്ക് അടിച്ച് കാണാനും കൂടി ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഓക്കെ. അപ്പോൾ ഇതൊക്കെ സാധനം ഇവിടെ തന്നെ നമ്മൾ അന്ന് ഉണ്ടാക്കിയത് കൊണ്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്താ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ സവാള നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പം ഒന്ന് ബിരിയാണിക്ക് അതെടുക്കുക വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. തക്കാളി കുറവേനെ, അപ്പോൾ തക്കാളിക്ക് പറഞ്ഞു വെച്ചതാണ് കേട്ടോ ശാലുവിന്. അപ്പോൾ അവന് വരുമ്പോൾ കൊണ്ടിട്ട് ബാക്കിയും കൂടി കട്ട് ചെയ്തിട്ട് ഇടാ വിചാരിച്ച്. പിന്നെ മല്ലിയിലൊക്കെ നമുക്ക് അവിടെ വീട്ടിൽ ഇവിടെ ഞാൻ അന്ന് എടുത്ത ചീനയില്ല, അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ പുതിനല്ലേ ഇനി കേട്ടോ. പിന്നെ കറിവേപ്പിലൊക്കെ ഇതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണം അവനോട് കടയിൽ പോയി കണ്ട്. അപ്പോൾ അതിന് പോയതാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ, നമ്മളെ ബിരിയാണീൻ്റെ മുകൾക്ക് ഇടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതൊക്കെ ഒരു ചെമ്പട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ശാല് കൊടുത്തിട്ടുണ്ട്, തക്കാളി മാത്രം കൊടുത്തിട്ടില്ല, അത് മറന്നു പോയി എന്നാ പറഞ്ഞത്. അപ്പോൾ അതാ ചിക്കു എത്തിക്കണം കേട്ടോ. ചിക്കു അങ്ങനെ മറന്നിട്ടില്ല. ഇനിയിപ്പോൾ അത് എടാ ഇത് പഴുത്തിട്ടില്ലടാ. ആ അപ്പം ഞാൻ ചിക്കു ജ്യൂസ് അടിച്ചിട്ടുണ്ട് തരും, അതിനാണ് അത് മറക്കാതെ വാങ്ങി പോന്നിട്ടുണ്ട്. തക്കാളി മറന്നു പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മല്ലിയില ഒക്കെ കൊടുത്തിട്ടുണ്ട്, മല്ലി പുതിനയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ കുറച്ച് നാരങ്ങ, ആ സോഡ. എന്തൊക്കെയാണ് എന്ന് സോഡ എടുക്കുന്ന പണിയാണ് ഈ ചെക്കൻ കേട്ടോ. നോക്കി സോഡയൊക്കെ കൊടുന്ന് വെച്ചിക്കണ്. എന്ന് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ആ തൈരില്ലേ, ഇരുന്ന് തൈരിന് ഒക്കെ പറഞ്ഞു വെച്ചാൽ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. തക്കാളി മാത്രം കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പോയി തക്കാളി കൊണ്ട് വാ. നാരങ്ങക്ക് ഇവിടെ ഉണ്ടായിന്. എന്ന് ഇതേപോലെ സോഡ ഉണ്ടാക്കി ഇങ്ങോട്ട് കുടിക്കണം. അപ്പൊ നാരങ്ങ കയ്യാണ്. നാരങ്ങ അന്ന് താത്താൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഓള് വീട്ടിലേക്ക് പോയിന് വൈക്കെടുക്കുക. അപ്പൊ അവിടുന്ന് ഓള് കൊടുന്നേന്. അപ്പൊ എനിക്ക് കുറച്ച് തന്നിരുന്നു അവള്. അപ്പൊ അതൊക്കെ ഇവിടെ സോഡയും നാരങ്ങയും വെച്ചിങ്ങാണ്ട് ഇങ്ങനെ കുടിച്ചാൽ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നാരങ്ങയൊക്കെ കഴിഞ്ഞത്. അവിടെ പോയാൽ കിട്ടും, വൈക്കടവിലുണ്ട് ഇഷ്ടം പോലെ നാരങ്ങയൊക്കെ.
എവിടെ ഇവലിങ്ങനെ കുടിക്കല്ലേ, സോഡയിലൊക്കെ ഇട്ടിട്ട് കാണുന്ന നാരങ്ങ, ആ നാരങ്ങ സോഡ അത് ഉണ്ടാക്കി കുടിക്കണ പണിയാണ് അവനക്ക്. കുട്ടികളെ ഓരോ കാര്യങ്ങളെ. ഏതായാലും ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഇത് നോക്കി, ഇത് ഇന്നലെ വാങ്ങിയ സോഡ കേട്ടോ. ഇത് ഇന്നലെ വാങ്ങിയത് മുഴുവൻ കുടിച്ച് തീർത്ത് ഇന്നിപ്പോൾ ഇതാ ഇപ്പോൾ വാങ്ങിക്കൊടുത്തിട്ട്. എന്നിട്ട് ഇതിൻ്റെ അളവ് നോക്കുകയാണ് എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്. ആ ഇത് ഫസ്റ്റത്തെ ദിവസം, ഇത് സെക്കൻഡ്. പിന്നെ ഫസ്റ്റത്തെ ദിവസം വാങ്ങിക്കണോ ശാലുവ? ആ ഫസ്റ്റത്തെ ദിവസം വാങ്ങിക്കണേ, രണ്ടാമത്തെ ദിവസം വാങ്ങിയിട്ടില്ല. ഇത് ഇന്നലെ വാങ്ങിയതാ മൂന്നാമത്തെ നോമ്പിന്. ഓക്കെ, പിന്നെ ഇതാ വീണ്ടും നാലാമത്തെ നോമ്പിന് ഇത് വാങ്ങിക്കണേ. അപ്പോൾ രണ്ടാമത്തെ നോമ്പിന് ആള് സോഡ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ സോഡ കുടിക്കാൻ പറ്റില്ല കേട്ടോ ശാലുവ. ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ദാട്ടോ നമ്മളെ തക്കാളിയൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട് ആള്. ഇപ്പോൾ തക്കാളിക്ക് വില കുറവല്ലേ, അപ്പോൾ 20 റുപ്യ കൊടുന്നേന് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ എണ്ണിയൊക്കെ തോനെ കിട്ടിയപ്പോഴേ അപ്പോൾ ഒരു 10-21 ഉണ്ട്. അപ്പോൾ 1 രൂപയുള്ളൂ വെച്ച് തക്കാളിക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിക്ക് വിലയാണ്, വെളുത്തുള്ളിക്ക് മറ്റില്ല, ഇതിനൊക്കെ നല്ല വിലയാണല്ലോ. അപ്പോൾ തക്കാളിയൊക്കെ എത്തിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വഴണ്ടിയതിന് ശേഷം നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. തക്കാളി ഇതാ വാവ്. അപ്പൊ നമുക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ നാരങ്ങയും കൂടി ഒഴിക്കട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മളെ മസാലയൊക്കെ ആയപ്പോത്തിന് ഞാനിവിടെ വിറകടുപ്പിലാണ് കേട്ടോ ചോറ് തീമിടുന്നത്. ബിരിയാണിയൊക്കെ ആകുമ്പോൾ അടുപ്പത്ത് കിടന്ന് ദമ്മാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റല്ലേ. അപ്പൊ പിന്നെ ഏതായാലും നമുക്ക് അടുപ്പ് കൊണ്ട് കുറച്ച് വിറകുണ്ട്. അപ്പൊ ഞാൻ വേഗം അടുപ്പത്ത് വെക്കാൻ വിചാരിച്ചിട്ടോ. ചോറിങ്ങനെ ഊറ്റാൽ മാത്രം കേട്ടോ, ബാക്കിയൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് വെക്കാറുള്ളത്. പിന്നെ പത്തിരി ചൂടുമ്പോഴും ഞാൻ അങ്ങനെ കാട്ടും കേട്ടോ. അടുപ്പത്ത് പത്തിരി ആകുമ്പോൾ ഗ്യാസുമ്മ കുറേ നേരം സമയം പിടിക്കൂലേ, അപ്പോൾ ഒരുപാട് ഗ്യാസ് പോവുകയും ചെയ്യും. അടുപ്പത്താകുമ്പോൾ ഒന്ന് ചൂടായി കിട്ടിയാൽ പിന്നെ കല്ലങ്ങോട്ട് ചൂടായി കിട്ടിയാൽ വേഗം ആകും ചെയ്യും. അതാ വെള്ളം ചൂടാവണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ചോറ് റെഡിയാക്കട്ടെ. അപ്പോൾ അതാട്ടോ വെള്ളമൊക്കെ ഇങ്ങനെ തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അരി കഴുകി ഊറ്റിടട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. ഞാനിപ്പോൾ 1.5 കിലോനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബിരിയാണിയൊക്കെ ആകുമ്പോൾ കുട്ടികൾ അങ്ങനെ ഇടക്കും തലക്കുമായിട്ട് ഇങ്ങനെ കഴിക്കും. അപ്പോൾ ഞാൻ അതാണ് 1.5 കിലോനൊക്കെ എടുത്തത്. പിന്നെ സ്നാക്സ് ഒന്നും ഞാൻ ഉണ്ടാക്കണില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചോറ് തോനെ കൂടുതൽ ഇട്ടിട്ടാണ് കേട്ടോ. ഷാലുവിന് ഉണ്ടാക്കി തരുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് പിന്നെ കഴിക്കൂല കേട്ടോ, ചോറ് പിന്നെ അവിടെ കിടക്കും. അപ്പോൾ ഞാൻ എന്നാ ഇന്ന് സ്നാക്സ് വേണ്ടടാ, ഇന്ന് ജ്യൂസ് മതി പറഞ്ഞു. ഏതായാലും ചിക്കു ജ്യൂസൊക്കെ കൊടുക്കുന്നതല്ലേ അതുണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടോ. ഇപ്പോൾ ഓല് രണ്ടാളും കാക്കും ഷാലും അങ്ങോട്ട് പുറത്തേക്ക് വയ്ക്കണം കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് റേഷൻ കാർഡിൽ ഇങ്ങനെ തമ്പ് വെക്കുമല്ലോ, ആ പരിപാടി. ഇനി അതിന് രാവിലെ മുതൽ അങ്ങോട്ടൊന്ന് പോകും. രാവിലെ 6, 6:30 ആയപ്പോഴത്തേന് കാർഡ് മദ്രസിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് മദ്രസ്, അവിടെ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിന്, എന്താ തമ്പ് വെക്കൽ കേട്ടോ. അപ്പോൾ രാവിലെ 6:30 തന്നെ നമ്മളെ റേഷൻ കാർഡൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കണേ. അവരൊന്നും എത്തിയിട്ടില്ല, പക്ഷേ റേഷൻ കാർഡ് കൊണ്ടുപോയി വെക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ 6:30 തന്നെ കൊണ്ടുപോയി വെച്ചിട്ടോ. പിന്നെ രാവിലെ ചെന്നൊരു 8 മണിയായപ്പോൾ ചെന്നപ്പോത്തിന് അതിൻ്റെ സൈറ്റൊക്കെ ആകെ ബ്ലോക്കായി കിടക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞ് സൈറ്റ് കിട്ടിയിരിക്കണ കാരണം പിന്നെ അങ്ങോട്ട് പോയി 2-3 വട്ടം പോയി. ലാസ്റ്റ് ഏതായാലും ഞങ്ങളത് ശരിയായത്. തനുമോളത്തെ തമ്പ് ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇനി ഒന്നും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് ആധാർ. അപ്പം ഇപ്പം അടുത്ത് ഞാൻ ചെയ്ത് പോന്നിട്ടുള്ളായിരുന്നു ഷാലുവിൻ്റെതും അവളതൊക്കെ. പക്ഷെ അവളെ തമ്പ് ശരിയായി കിട്ടണില്ല. ഏതായാലും ഞങ്ങളതൊക്കെ ശരിയായി. നിങ്ങളവിടെയൊക്കെ ആയോ ഈ റേഷൻ കാർഡിൻ്റെ തമ്പ് വെക്കണ പരിപാടി? പിന്നെ അതേപോലെ തന്നെ ഗ്യാസിനും തമ്പ് വെക്കണം എന്നൊക്കെ പറയുന്നേക്കണ്. എന്താ ഒക്കെ ആവോ, ഒക്കത്തിന് ഓടിപ്പാഞ്ഞ് നടക്കണേ ഈ നോമ്പും കാലത്ത്. ഗ്യാസിന് തമ്പ് വെക്കണ ഒരു 6 മാസത്തിന് നീട്ടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചെന്ന് തമ്പ് വെക്കണം എന്നൊക്കെ പറയും. അവ ഈ നോമ്പ് കാലത്ത് ഈ വെയിലും കൊണ്ട് ഇങ്ങനെ പോകുകയും വേണ്ടി വരും അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ. ഏതായാലും ഞങ്ങൾക്ക് റെഡിയായി കിട്ടിയിരിക്കുന്നത്. തനുമോത് ശരിയായിട്ടില്ല. എന്നിട്ട് ആൾക്ക് സങ്കടം. ഞാൻ പറഞ്ഞ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് തമ്പൊന്നും കിട്ടാത്തോലും ഒന്നില്ലേ വിദേശത്ത് ഒന്നില്ലേ ആളിവിടെ ഇല്ലാന്നില്ലേ ഒരിതാണ് അവർ പറയുന്നത്. അപ്പോൾ തനുമോളെ ഇജ്ജ് ഇവിടെ നാട്ടിലില്ലാത്ത ആളാ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ തമ്പ് ശരിയാകാത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് ഒരു സങ്കടം. ഞാൻ വെറുതെ പറഞ്ഞേ, അതിലെ ഓളപ്പച്ചി പറയുന്നത് വെറുതെ എന്നെ അമ്മച്ചി എന്നെ കളിപ്പിച്ചാൻ വേണ്ടി പറഞ്ഞേനടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞങ്ങാട് കടന്നതാണ് ആള്. ഉറങ്ങി നീച്ചിട്ടില്ല കേട്ടോ ആള്. ഐശു അയിമയൊക്കെ ഉറങ്ങി തന്നെയാണ്. ഏതായാലും ഞാൻ ഈ ചോറും കൂടി ഒന്ന് അരി ഒന്ന് വാർത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞാൻ വെള്ളമൊക്കെ നടിച്ച് വെച്ചിട്ടുണ്ട്. ടാങ്കാണ്, ഓറഞ്ചിൻ്റെ ടാങ്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചോറ് വേവാനാവണുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ അടിച്ച് വെച്ച് ഫ്രിഡ്ജിലൊന്നും കൂടി തണുപ്പിക്കാൻ വെക്കാൻ വിചാരിച്ചു. തണുത്ത വെള്ളം തന്നെയാണ്, കുറവാണ് തണുപ്പ്. അപ്പോൾ ഞാൻ ഇപ്പം അടുത്ത് വെച്ചിട്ടുള്ളൂ. ഇപ്പം നേരെയാണ് ഞാൻ വെള്ളം വെച്ചത്. അപ്പോൾ തണുപ്പ് കുറവുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ വെള്ളം നല്ലോണം വേണമല്ലോ നമുക്ക്. നോമ്പ് തുറക്കുമ്പോൾ തന്നെ 2-3 ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞാൻ ദമ്മിടാൻ പോവാണ്. ചിക്കനൊക്കെ ഞാൻ ചെമ്പട്ടിക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ചോറിങ്ങനെ ഇട്ടുങ്ങാണ്ട് വാഴയിൽ വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു ലെയർ ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ അതാ ചോറൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു കൊടുക്കട്ടോ. ദമ്മിടാനൊരു നോമ്പിൻ്റെ ഏകദേശം കുറച്ച് കഴിഞ്ഞേക്ക് ബാങ്ക് കൊടുക്കണതിന് കുറച്ച് മുന്നേ ഒക്കെ സെറ്റാക്കി വെക്കും വേണം. ഇപ്പോൾ സമയം 5 മണിയായി. അപ്പോൾ പിന്നെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് അവിടെ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലൊരു കനം എന്തെങ്കിലും വെക്കട്ടെ. രണ്ട് ചിരട്ടിയും കൂടി ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കണം. ഇതാ അപ്പം നമ്മൾ ചോറൊക്കെ ദമ്മിട്ട് വന്നപ്പോൾ ഞാൻ ഒരു ചെറിയ പീസ് വത്തക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടോ. ഇനി കുറച്ച് നാരങ്ങ വെള്ളം കൂടി ഒന്ന് കലക്കണം. അത് കാക്കൂനാണ് ടാങ്ക് വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാരങ്ങ വെള്ളം കൂടി ഒന്ന് കലക്കി വെക്കണം. അങ്ങനെ അതാ നമ്മളെ നാരങ്ങ വെള്ളം റെഡിയാക്കി എല്ലാതും ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എല്ലാം ടേബിൾമൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്താൽ മതി. സമയം 5:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയുണ്ടല്ലോ ഒരു മണിക്കൂറോളം. ഇനി കുറച്ച് എനിക്ക് ഇതാ കുറച്ച് പാത്രങ്ങളുണ്ട് നമ്മൾ ചോറ് വെച്ചില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാരണം ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കട്ടെ.
ഇനി എല്ലാം സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ സെറ്റ് ചെയ്യാനുള്ളതുള്ളൂ. ഒക്കെ ഫ്രിഡ്ജിൽ തണുപ്പിക്കാനുള്ളതൊക്കെ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കു അടിച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ അങ്ങനെ അടിച്ച് വെക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ ഒരു പശ പോലെ അല്ലേ കാര്യം നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ പിന്നെ കുടിക്കുമ്പോൾ. അപ്പോൾ ഇപ്പം തന്നെ അടിച്ച് വെച്ചാൽ ഒരു പശ പോലെ ആയിക്കാരം. അപ്പോൾ ഞാൻ നമുക്ക് ബാങ്ക് കൊടുക്കണതിൻ്റെ ഏകദേശം ആകുമ്പോൾ അടിച്ച് വെക്കാൻ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ഐഷു ഐമിയെ ഉണർന്നിട്ടില്ല, തരുമോളും ഉണർന്നിട്ടുണ്ട് കേട്ടോ. അവളവിടെ ഇരിക്കുകയാണ്. ഞാൻ ഐഷുവിനെ ഐമീനെ പോയി ഉണർത്തട്ടെ, അല്ലെങ്കിൽ രാത്രി പാതിര ആയാലും കടന്നുറങ്ങൂല. വേഗം പോയി ഉണർത്തട്ടെ കേട്ടോ. കണ്ട് ഐഷു ഐമിയൊക്കെ ഉണർന്നിട്ടുണ്ട് കേട്ടോ. ഒരു മാറ്റിയൊക്കെ ഐസ്ക്രീമിന് പോകാൻ വേണ്ടിയിട്ടേ. അല്ല ആ അപ്പച്ചിപ്പ വരും ഐസ്ക്രീമിന് പോകാൻ വേണ്ടി മാറ്റി നിൽക്കുകയാണ് പറഞ്ഞേ. മീ ഐഷു ഐമി പോക. നോക്കട്ടെ, ഐഷു ഐമി ഉണന്നേ. ഇതാ ഓളപ്പച്ചിനെ കാത്തിക്കേന് ഐസ്ക്രീമിന് പോകാം. ഇമ്മേ അല്ല ഐസ്ക്രീമിന് പോണ ഇതാക്കണോ. ടാറ്റാ ടാറ്റാ ബൈ. അപ്പോൾ ദാട്ടോ കുട്ടികളെ അപ്പോൾ ഐസ്ക്രീമിന് വേണ്ടിയാണ് കൊണ്ടേക്കണേ. അപ്പോൾ ഓല ഉണർത്തിയതാട്ടോ, അല്ലെങ്കിൽ രാത്രി ആകുമ്പോൾ വാതിരായാലും ഉറങ്ങൂല. അപ്പോൾ വേഗം ഉണർത്തിങ്ങാണ്ട് ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇരുത്തിയതാണ്. അപ്പോഴാണ് പിന്നെ കാക്കു വന്നത്. അപ്പോൾ പറഞ്ഞു ഐസ്ക്രീം വേണമെന്നാണ്. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു ഇനി ഇപ്പച്ചി വന്നാൽ ഐസ്ക്രീം വാങ്ങി തരൂ കേട്ടോ എന്നാൽ വേഗം ഡ്രസ്സൊക്കെ മാറ്റിക്കോ പറഞ്ഞാൽ. അല്ലെങ്കിൽ ഡ്രസ്സൊന്നും മാറ്റാതെ അങ്ങനെ നടക്കും കേട്ടോ, ഒന്നിനയക്കാതെ. അപ്പോൾ അതാ വന്നത് ഡ്രസ്സ് മാറ്റിയൊക്കെ നിന്നപ്പോൾ കാക്കു വന്ന് പോലെ കൊണ്ടുപോയി. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇനി ചോറ് ദമ്മ് പൊട്ടിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ആറേകാലൊക്കെ കഴിക്കണേ. അപ്പോൾ ഒന്ന് വേഗം വരുമ്പോഴത്തേനൊക്കെ സെറ്റാക്കി വെക്കണമെങ്കിൽ ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ നമുക്ക് അത് നോക്കിയിട്ട് വരാം കേട്ടോ. ഓക്കെ. അപ്പോൾ അതാ നമ്മളെ ബിരിയാണിയൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് ഞാൻ ചെമ്പട്ടിക്കന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്പട്ടീന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇപ്പോൾ ചെമ്പട്ടിക്കന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ചിക്കനും കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ആയിട്ടുണ്ട്. ഇനി ചിക്കു ജ്യൂസ് അടിച്ചാണ് സാലുമോനി. അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആദ്യം ആ പാലിൽ തന്നെ അടിക്കടാ ആദ്യം, ഇതേ അടിയില്ല. അപ്പൊ അതാട്ടോ ഇവിടെ ഓരോരുത്തരാൾ നോമ്പ് തുറക്കുന്നുണ്ട്. അതാ ഐഷു നോമ്പ് തുറന്ന് അതാ ഞങ്ങളങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. തനിമോൾ അതങ്ങനെ ജ്യൂസ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പുറത്തിരുന്ന് കണ്ടാണ് ഇപ്പോൾ കേട്ടോ നോമ്പൊക്കെ തുറക്കല്. നല്ല രസമാണ് കേട്ടോ, പുറത്ത് നല്ല കാറ്റുണ്ട്. അപ്പോൾ അതാട്ടോ നമ്മളെ ഫുഡ് ഇവിടെ ആദ്യം തന്നെ ഇതാ നമ്മളെ ബിരിയാണി കേട്ടോ. ബിരിയാണിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ചിക്കൻ, പിന്നെ നമ്മളെ വെള്ളം ടാങ്ക് കലക്കിയത്, ചിക്കു ജ്യൂസ്, നമ്മളെ കാരക്ക, പിന്നെ ഇതാ ബിരിയാണിക്കുള്ള അച്ചാറ്, നല്ല അടിപൊളി നാരങ്ങ അച്ചാറ് ഗൈസ് ഞാൻ ഉണ്ടാക്കിയതാ. പിന്നെ ഇതാക്കണേ നമ്മളെ ചള്ളാസ്, അടിപൊളി ചള്ളാസ്. പിന്നെ ഇതാ കാക്കാൻ്റെ നാരങ്ങ വെള്ളം. ഇത് വാ. ബാങ്ക് കൊടുത്തോ? ഇത് നോമ്പ് തുറന്നോ? ഐഷ നോമ്പ് തുറന്നോ?
അപ്പൊ ഗൈസ്, ഐസുവിന് ഫസ്റ്റ്, ഐസുവിന് ഫസ്റ്റ്, ഐമിക്ക് ഫസ്റ്റ്.
നിമ്മച്ചിക്ക് വിളമ്പട്ടെ ഗൈസ്. ഇവിടെ ഒരാൾ വരുന്നുണ്ട്, അതിന് തുള്ളി ചോറിട്ട് കൊടുക്കണം അല്ലേ? വാവ് വാവ്, തനി മൂക്ക് കാത്. വാവ്,
ഒരല്ലേ അടക്ക് തൈരൊക്കെ എടുത്ത് നോക്ക്. ഞാനപ്പോ ഇതിനെ ഇപ്പൊ നമ്മളെ പൂച്ചക്ക് നമ്മൾ ചോറ് കൊടുത്തുടോ. അതിന് വിശന്നിട്ടാണാവോ ഇങ്ങനെ കരയ. അപ്പോൾ ദാട്ടോ ഞങ്ങൾ ചോറ് തിന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പിന്നെ സ്നാക്സ് ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് എല്ലാവരും ചോറ് മതി, വേഗം ചോറ് കൊണ്ടുവരുന്ന പറഞ്ഞപ്പോൾ തന്നെ വേഗം സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചോറ് തിന്നിട്ട് ഇനി കാണാം കേട്ടോ. അപ്പോൾ ദാട്ടോ നമ്മളെ ബിരിയാണി, മസാല, തൈര്, പിന്നെ അച്ചാറ് കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഞാൻ കഴിക്കട്ടെ. നല്ല അടിപൊളി, നല്ല വെന്തിട്ടുണ്ട് ഗൈസ്. ചിക്കനൊക്കെ പാവത്തെ വേഗമായി. എല്ലാം കറക്റ്റ് ഉണ്ട് ഉപ്പൊക്കെ. ഞാൻ വിചാരിച്ചു ഉപ്പ് ഏറുമോ അല്ലെങ്കിൽ ഉപ്പ് കുറയോ എന്നൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ചോറ് തിന്നിട്ടോ. അപ്പൊ ദാ ഞങ്ങളെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഐശുവിനെ ഐമീനെ കുളിപ്പിച്ച് കൊടുത്തിട്ടോ. കാരണം അവരെ മേത്താകെ ചോറും വെള്ളമൊക്കെ ആയിരുന്നു. പിന്നെ ദാ അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ കിടക്കാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. ബൈ. ബൈ.